Hello friends, welcome back to Smart Study. അപ്പോൾ ഇന്ന് നമ്മൾ മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മൂന്നാമത്തെ യൂണിറ്റായ മനുഷ്യന്റെ കൈകൾ എന്ന് പറയുന്ന യൂണിറ്റാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ ഇതുവരെയുള്ള എല്ലാ യൂണിറ്റുകളിലെയും എല്ലാ ചാപ്റ്ററുകളും അതിലെ ചോദ്യോത്തരങ്ങളും എല്ലാം നമ്മൾ വീഡിയോ ആയിട്ട് ഓൾറെഡി നമ്മുടെ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു പ്രത്യേക പ്ലേലിസ്റ്റ് തന്നെ നമ്മുടെ ചാനലുണ്ട്. Class three Malayalam new syllabus എന്നാണ് നിങ്ങളുടെ പ്ലേലിസ്റ്റിന്റെ പേര്. അപ്പോൾ പ്ലേലിസ്റ്റിന്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഇതുവരെയുള്ള യൂണിറ്റിലെ ഏതെങ്കിലും പാഠഭാഗത്തിലെ കൂട്ടുകാർക്ക് ഏതെങ്കിലും ചോദ്യോത്തരങ്ങൾ കിട്ടാത്തതോ അല്ലെങ്കിൽ ഏതെങ്കിലും പാഠഭാഗങ്ങൾ മനസ്സിലാകാത്തതോ ആയിട്ടുണ്ടെങ്കിൽ അതൊന്ന് പോയിട്ട് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ മലയാളത്തിലെ മൂന്നാമത്തെ യൂണിറ്റായ മനുഷ്യന്റെ കൈകൾ എന്ന യൂണിറ്റിലെ ആദ്യത്തെ പാഠഭാഗമാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. യൂണിറ്റ് മൂന്ന്, മനുഷ്യന്റെ കൈകൾ. അപ്പോൾ അതിന്റെ താഴെ നമുക്ക് തിരുനല്ലൂർ കരുണാകരന്റെ ചെറിയൊരു വാക്കുകൾ കൊടുത്തിട്ടുണ്ടല്ലേ. അലസതയറ്റി പാടങ്ങളിൽ വന്നതല്ലുകയാണ് അധ്വാനം. അപ്പോൾ അധ്വാനത്തിനെ കുറിച്ചിട്ട് പറയുന്ന കുറച്ച് വാക്കുകളാണ് അവിടെ തന്നിട്ടുള്ളത്. അടുത്തതായിട്ട് നമുക്ക് കുഞ്ഞനുറുമ്പും കുട്ട്യോളും എന്ന് പറയുന്ന ഈ ഒരു കവിത നോക്കാം അല്ലേ. കുഞ്ഞനുറുമ്പിന്റെ കൂട് തകർത്തപ്പോൾ കുന്നോളം കുറിയരി കൂമ്പാരം. കൂടു തകർന്നൊരു കുഞ്ഞനുറുമ്പും കുട്ടിയോളും കെട്ടിയോളും പൊടിപൂരം. കൂടു തകർത്തവരെല്ലാം കൂടെ കുറിയരി ചിന്നിയോരാരെല്ലാം. കുഞ്ഞനുറുമ്പും കുട്ടിയോളും കെട്ടിയോളും എണ്ണിപ്പറഞ്ഞു കടിക്കുന്നു. കുഞ്ഞനുറുമ്പിന്റെ കൂടു തകർത്തൊരു കൂട്ടുകാരി നൊന്നറിയേണം. കൂടൊന്നു തീർക്കാൻ കുന്നോളം തോരം, വീടാക്കി മാറ്റാൻ മലയോളം. അപ്പോൾ ഇതാണ് നമ്മുടെ കവിത. എം വി മോഹനൻ തപ്പുകുടുക്കയിൽ എന്തുണ്ട് എന്ന് പറയുന്നതിൽ നിന്നെടുത്ത ഒരു കവിതയാണ് നമുക്കവിടെ തന്നിട്ടുള്ളത്. അതിൽ ചിന്നുക എന്ന് പറയുന്നത് ചിതറുക എന്നാണ്. തോരം എന്ന് പറഞ്ഞാൽ പണി, ജോലി അല്ലെങ്കിൽ അധ്വാനം എന്നതിനെയൊക്കെയാണ് നമ്മൾ തോരം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു കവിതയുടെ ആശയം ഒന്ന് നോക്കിയാലോ. കവിതയുടെ ആശയം: കുഞ്ഞനുറുമ്പും കുട്ടിയോളും കെട്ടിയോളും അധ്വാനിച്ച് പണിതുയർത്തിയ വീട് ആരോ തകർത്തു. കുഞ്ഞനുറുമ്പിന്റെ മുട്ടകളും ശേഖരിച്ചു വെച്ച അരിമണികളും എല്ലാം ചിന്നിച്ചിതറിപ്പോയി. ഉറുമ്പും കൂട്ടുകാരും ആരാണ് വീട് തകർത്തത് എന്നറിയാൻ പല ഭാഗത്തേക്കായി ഓടി. ആളെ കിട്ടിയപ്പോൾ കാലിൽ ഒരുപാട് കടിച്ചു, അവരുടെ കൂടു തകർത്തതിന് പ്രതികാരം എന്ന പോലെ. കുഞ്ഞനുറുമ്പിന്റെ കൂട് തകർത്തവർ ഒരു കാര്യം ഓർക്കണം എന്ന് കവി പറയുന്നുണ്ട്. ആ കൂടുണ്ടാക്കാൻ അവർ ഒരു കുന്നോളം അധ്വാനിച്ചിട്ടുണ്ട്. അതൊരു വീടാക്കി മാറ്റാൻ മലയോളം കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒറ്റ നിമിഷം കൊണ്ട് നമ്മൾ ചവിട്ടി തകർക്കുന്നത് ഉറുമ്പുകളുടെ വീട് മാത്രമല്ല, അവരുടെ അധ്വാനം കൂടിയാണ്. അപ്പോൾ ഇതാണ് ഈ ഒരു കവിതയുടെ ആശയം. കൂട്ടുകാർക്ക് എല്ലാവർക്കും കവിതയും കവിതയുടെ ആശയവും നന്നായി മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു.
ഇനി നമുക്കിതിലെ ചോദ്യോത്തരങ്ങൾ നോക്കാം. ആദ്യത്തെ ചോദ്യം, കൂട്ടുകാരും ടീച്ചറുമൊത്ത് ഈ വരികൾ താളമിട്ട് ചൊല്ലി നോക്കൂ. അപ്പോൾ കൂട്ടുകാരും ടീച്ചറും കൂടിയിട്ട് ഈ കവിതയുടെ വരികളൊന്ന് താളമിട്ട് ചൊല്ലി നോക്കൂ കേട്ടോ. രണ്ടാമത്തെ ചോദ്യം, വരികൾക്കു ചേർന്നൊരു വായ്ത്താരി കണ്ടെത്താമോ? അപ്പം നമുക്ക് വായ്ത്താരി എന്താണെന്ന് അറിയാം അല്ലേ? കഴിഞ്ഞ പാഠഭാഗത്തെല്ലാം നമ്മൾ വായ്ത്താരി എന്താണെന്ന് നോക്കിയതാണ്. അപ്പം നമുക്ക് ഈ ഒരു കവിതയ്ക്ക് ചേരുന്ന വരികൾക്ക് ആയിട്ടുള്ളൊരു വായ്ത്താരി കണ്ടെത്താം അല്ലേ? ഈ കവിതയുടെ വരികൾക്ക് ചേർന്ന് വരുന്നൊരു മൂന്ന് വായ്ത്താരികൾ താഴെ നൽകിയിട്ടുണ്ട്. ഏലേലം ഏലോ ഏലേലം ഏലോ, തെയ് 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 തിന്തക തെയ് തിന്തകം തെയ് തെയ് തിന്തകം തെയ്. അപ്പോൾ ഇതാണ് ഈ കവിതയ്ക്ക് ചേർന്ന് വരുന്ന മൂന്ന് വായ്ത്താരികൾ. കൂട്ടുകാർക്ക് കൂടുതലും കണ്ടെത്താട്ടോ. മൂന്നാമത്തെ ചോദ്യം, കുന്നോളം കുറിയരി കൂമ്പാരം എന്നതിനു പകരം കുന്നോളം ചെറിയരി കൂമ്പാരം എന്നായാലും അർത്ഥം മാറില്ല, താളത്തിൽ ചൊല്ലാനും പറ്റും. ഇവിടെ കുറിയരി എന്നതുകൊണ്ട് വരു എന്ന് എന്നു തന്നെ വരുന്നത് കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? ചർച്ച ചെയ്യൂ. അപ്പോൾ എന്താണ് കുന്നോളം കുറിയരി കൂമ്പാരം എന്നതിനു പകരം കുന്നോളം ചെറിയരി കൂമ്പാരം എന്നായാലും അർത്ഥം മാറില്ല എന്നാണ് പറയുന്നത്. താളത്തിൽ ചൊല്ലാനും പറ്റുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ കുറിയരി എന്നത് തന്നെ വരുന്നത് കൊണ്ട് എന്തെങ്കിലും ഗുണങ്ങളുണ്ടോ എന്നാണ് നമ്മളോട് ചോദിക്കുന്നത്. ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം അല്ലേ? ഉത്തരം തീർച്ചയായും ഉണ്ട്. കുന്നോളം കുറിയരി കൂമ്പാരം എന്ന് പ്രയോഗിക്കുമ്പോൾ അവിടെ ക എന്ന അക്ഷരം ആവർത്തിച്ചു വരുന്നുണ്ട്. അത് ചൊല്ലുമ്പോഴുള്ള ശബ്ദഭംഗിയും താളവും മികച്ചതാകുന്നു. അടുത്ത ചോദ്യം, അക്ഷരങ്ങൾ ആവർത്തിച്ച് ഭംഗി വരുത്തിയ വരികൾ ഈ കവിതയിൽ വേറെയുണ്ടോ? കണ്ടെത്തൂ. അപ്പോൾ അക്ഷരങ്ങൾ ആവർത്തിച്ച് ഭംഗി വരുത്തിയ വരികൾ ഏതെങ്കിലും ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം അല്ലേ? രണ്ട് വരികൾ താഴെ നൽകിയിട്ടുണ്ട്. കുഞ്ഞനുറുമ്പും കുട്ടിയോളും കെട്ടിയോളും എന്ന് പറയുന്ന ഒരു വരിയിൽ അക്ഷരം ആവർത്തിച്ച് വരുന്നുണ്ട് അല്ലേ? അതുപോലെ തന്നെ കുട്ടിയോളും കെട്ടിയോളും പൊടിപൂരം എന്ന് പറയുന്ന വരിയിലും അക്ഷരങ്ങൾ ആവർത്തിച്ച് വരുന്നുണ്ട്. ലാസ്റ്റത്തെ ചോദ്യം, അക്ഷരാവർത്തനം വരുന്ന വരികൾ ടീച്ചറുടെ സഹായത്തോടെ നിർമ്മിച്ച് കൂട്ടുകാരുമൊത്ത് ചൊല്ലൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അക്ഷരാവർത്തനം വരുന്ന കുറച്ച് വരികൾ ഞാൻ താഴെ നൽകാം. പൂച്ച നല്ല പൂച്ച, വൃത്തിയുള്ള പൂച്ച, പാല് വെച്ച പാത്രം വൃത്തിയാക്കി വെച്ചു. അടുത്തതാണ് കുഞ്ചിയമക്കഞ്ചു മക്കളാണ്, അഞ്ചാമനോമന കുഞ്ചുവാണ്, പഞ്ചാര വിറ്റു നടന്ന് കുഞ്ചു, പഞ്ചാര കുഞ്ചു എന്ന പേര് വന്നു, വഞ്ചിയിൽ പഞ്ചാര ചാക്ക് വച്ചു, തുഞ്ചത്തിരുന്ന് തുഴഞ്ഞു കുഞ്ചു, ഇഞ്ചി കടിച്ചു രസിച്ചു കുഞ്ചു. അപ്പോൾ ഇതിലൊക്കെ ഇങ്ങനെ ചാ ചാ പഞ്ചാര എന്നുള്ള അങ്ങനത്തെ വാക്കുകളൊക്കെ ആവർത്തിച്ച് വരുന്നുണ്ടല്ലേ. അടുത്തതാണ് കൊച്ചു പൂച്ച കുഞ്ഞിന് ഒരു പച്ചമളി പറ്റി, കാച്ചി വെച്ച ചൂടുപാൽ ഓടിച്ചെന്ന് നക്കി, കൊച്ചു നാക്ക് പൊള്ളിയപ്പോൾ പാവം പൂച്ച കേണു മ്യാവു മ്യാവു മ്യാവു. അപ്പോൾ ഇങ്ങനെയുള്ള ഇങ്ങനെ അക്ഷരങ്ങൾ ആവർത്തിച്ച് വരുന്ന വരികളാണ് കൂട്ടുകാർ കണ്ടെത്തേണ്ടത്. അപ്പോൾ ഇതുപോലെയുള്ള ചില വരികളൊക്കെ കൂട്ടുകാർ കണ്ടെത്തി ടീച്ചറുടെ സഹായത്തോടെ അത് കൂട്ടുകാരുമൊത്തൊന്ന് ചൊല്ലി നോക്കൂ കേട്ടോ.
അതിന് താഴെ തന്നെയുള്ളതാണ് വീടും കൂടും. അവിടെ ഒരുപാട് വീടുകളും അതുപോലെ കൂടുകളൊക്കെ തന്നിട്ടുണ്ടല്ലേ, അത് നിർമ്മിക്കുകയാണല്ലേ അവരെല്ലാവരും കൂടിയിട്ട്. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളൊക്കെ എന്താണെന്ന് നോക്കാം. എന്തെല്ലാം ജീവികൾ കൂടുണ്ടാക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ട്? കുരുവി, കാക്ക. ആ അപ്പം എന്തൊക്കെ ജീവികൾ കൂടുണ്ടാക്കുന്നതാണ് കൂട്ടുകാർ കണ്ടിട്ടുള്ളത്? ഉത്തരം സൈഡിൽ കൊടുക്കാം കേട്ടോ. കാക്ക, മനുഷ്യർ, ഉറുമ്പ്, തേനീച്ച, വേട്ടാളൻ, കടന്നൽ, കുരുവി, പക്ഷികൾ, അങ്ങനെ ഒരുപാട് ജീവികൾ കൂടുണ്ടാക്കുന്നത് കൂട്ടുകാർ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ. അപ്പോൾ കൂട്ടുകാർ ഏതൊക്കെ ജീവികൾ കൂടുണ്ടാക്കുന്നതാണ് കണ്ടിട്ടുള്ളത് എങ്കിൽ അതാണ് കേട്ടോ അവിടെ എഴുതേണ്ടത്. അടുത്തത്, വേട്ടാളൻ മണ്ണ് കൊണ്ട് കൂടുണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ടോ? തേനീച്ച കൂടുണ്ടാക്കുന്നത് എന്തുപയോഗിച്ചാണ്? അപ്പോൾ വേട്ടാളൻ മണ്ണ് കൊണ്ട് കൂടുണ്ടാക്കുന്നത് കൂട്ടുകാർ കണ്ടിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ തേനീച്ച എന്തുകൊണ്ടാണ് കൂടുണ്ടാക്കുന്നതെന്ന് കൂട്ടുകാർക്ക് അറിയോ? അറിയാമല്ലേ. എന്തുകൊണ്ടാണ് ഉണ്ടാക്കുന്നത്? ഉത്തരം, വേട്ടാളൻ മണ്ണ് കൊണ്ട് കൂടുണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ട്. തേനീച്ച കൂടുണ്ടാക്കുന്നത് അതിൻ്റെ ശരീരത്തിലെ മെഴുകുഗ്രന്ഥികൾ കൊണ്ടാണ്. ഒരുപാട് ചെറിയ അറകൾ കൂടിച്ചേരുമ്പോഴാണ് തേനീച്ചയുടെ കൂടാകുന്നത്. അടുത്ത മൂന്നാമത്തെ ചോദ്യം, കൂടൊന്നു തീർക്കാൻ കുന്നോളം തോരം, വീടാക്കി മാറ്റാൻ മലയോളം. വീടുണ്ടാക്കാൻ വലിയ അധ്വാനം വേണം. നമ്മുടെയൊക്കെ വീടുണ്ടാക്കാൻ എന്തെല്ലാം തൊഴിലാ തൊഴിലുകൾ ചെയ്യുന്നവരുടെ സഹായം വേണം? ചർച്ച ചെയ്യൂ. അപ്പോൾ വീടുണ്ടാക്കാൻ ഒരുപാട് അധ്വാനം വേണമല്ലേ. അപ്പോൾ നമ്മുടെയൊക്കെ വീടുണ്ടാക്കാൻ എന്തെല്ലാം തൊഴിലുകൾ ചെയ്യുന്നവരുടെ സഹായം വേണ്ടി വന്നിരിക്കും എന്നാണ് നമ്മളോട് എഴുതി നോക്കാൻ പറയുന്നത്. അപ്പോൾ നമുക്കതൊന്ന് നോക്കിയാലോ. ആദ്യം തന്നെ എഞ്ചിനീയർ വീടിനു പ്ലാൻ വരയ്ക്കാൻ, പിന്നെ കൽപ്പണിക്കാർ വീട് പടുക്കാൻ, മേസ്തിരി ഭിത്തി കെട്ടാനും സിമൻറ്റ് തേക്കാനും, ടൈൽ പണിക്കാർ നിലം ടൈലിടാൻ, ആശാരി വാതിൽ, കട്ടിൽ, ജനൽ, അലമാര എന്നിവ നിർമ്മിക്കാൻ, പ്ലംബർ പൈപ്പ്, ടാപ്പ് എന്നിവ പിടിപ്പിക്കാൻ, ഇലക്ട്രീഷ്യൻ വയറിംഗ് പണികൾ ചെയ്യാൻ, പെയിൻറ്റർ വീട് പെയിൻ്റ് അടിക്കാൻ. അപ്പോൾ ഇത്രയൊക്കെ ആളുകളുടെ സഹായങ്ങൾ വേണമല്ലേ നമ്മുടെ വീടൊക്കെ ഉണ്ടാക്കാൻ. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു പാഠഭാഗത്ത് ചെയ്യാനുള്ളത്. നിങ്ങളുടെ അടുത്ത പാഠഭാഗവുമായി നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ പ്ലേലിസ്റ്റ് ഒന്ന് കയറി ചെക്കൗട്ട് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത പാഠഭാഗവും കവിതയും കവിതയുടെ ആശയവും അതിലെ ചോദ്യോത്തരങ്ങളും എല്ലാം എല്ലാ കൂട്ടുകാർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. Thanks for watching.